വളരെ സവിശേഷമായൊരു ജീവിയാണല്ലോ തവള. ഇതൊരു ഉഭയജീവിയാണ്. ഇതിന് കരയിലും വെള്ളത്തിലുമൊക്കെ ജീവിക്കാൻ സാധിക്കും. വൃക്ഷങ്ങളിലും മാളങ്ങളിലും കുഴികളിലും ജീവിക്കുന്ന ഉൾപ്പെടെ 3000-ഓളം സ്പീഷീസ് തവളകളെ കണ്ടെത്തിയിട്ടുണ്ട്. തവളകളും പോക്കാൻ തവളകളും ഒക്കെ ഉൾപ്പെടുന്ന അനൂറ എന്ന് പറയുന്ന ജന്തുഗോത്രത്തിലെ റാനിഡെ കുടുംബത്തിലാണ് ഇത് പെടുന്നത്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും ആർദ്രതയുള്ള ശീതോഷ്ണ മേഖലയിലുമൊക്കെ തവളകളെ ധാരാളമായി കാണാറുണ്ട്. മരുഭൂമികളിലും ചിലയിനം തവളകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്ന തവളകളുടെ വലുപ്പമെടുത്താൽ ഏറ്റവും ചെറിയ തവളയ്ക്ക് 0.3 ഇഞ്ചാണ് വലുപ്പം. അതായത് 7.7 മില്ലിമീറ്റർ വലുപ്പം. അതിന്റെ ഭാരം എന്ന് പറയുന്നത് 0.05 ഗ്രാം. അത്രയും ചെറിയ വലുപ്പമുള്ള തവളകൾ വരെയുണ്ട്. ഇനി ഇന്ന് ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്ന തവളകളിൽ ഏറ്റവും വലുത് ഏകദേശം 12.6 ഇഞ്ച് വലുപ്പമുള്ളതാണ്. അതായത് 32 സെന്റിമീറ്റർ വരെ വലിപ്പമുള്ള ഏതാണ്ട് 3.3 കിലോഗ്രാം വരെ ഭാരമുള്ള തവളകൾ. ഇത് കൂടുതലും ഈ സെൻട്രൽ ആഫ്രിക്കൻ ഏരിയകളിലാണ് കാണപ്പെടുന്നത്. ഗൊലായത്ത് ഫ്രോഗ് അഥവാ നമ്മൾ മലയാളത്തിൽ ഗോലിയാത്ത് തവളകൾ എന്ന് വിളിക്കുന്ന ഇവ വളരെ വലുതാണ്. ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ ഭീമാകാരമായ ലുക്കാണ് ഇവയ്ക്ക് ഇപ്പോൾ തന്നെ ഉള്ളത്. ഈ തവളകൾ 15 വർഷം വരെ ജീവിച്ചിരിക്കും. പ്രധാനമായിട്ടും ഇവ ഞണ്ടുകളെയൊക്കെയാണ് ആഹാരമാക്കുന്നത്. ഷഡ്പദങ്ങളെയും ഇവ ആഹാരമാക്കാറുണ്ട്. നല്ല ശ്രവണശക്തിയും ഇവയ്ക്കുണ്ട്. എന്നാൽ ഏകദേശം 65 മുതൽ 70 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മറ്റൊരു തവളയുണ്ട്. ഡെവിൾ ഫ്രോഗ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. 2008-ലാണ് ഇതിന്റെ ഫോസിൽസും മറ്റുമൊക്കെ കണ്ടെടുക്കുന്നത്. ആ സമയത്ത് സയന്റിസ്റ്റുകളൊന്ന് ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം അതിന്റെ വലിപ്പം എന്ന് പറയുന്നത് ഏകദേശം 16 മുതൽ 17 ഇഞ്ച് വരെ ഉണ്ടായിരുന്നു. അതായത് ഏതാണ്ട് 41-42 സെന്റിമീറ്ററിന് മുകളിൽ വലിപ്പം അവയ്ക്കുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ നമ്മൾ പറയുന്ന അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഗോലിയാത്ത് ഫ്രോഗിനേക്കാൾ വലുപ്പം ഈ ഡബിൾ ഫ്രോഗിന് ഉണ്ടായിരുന്നു. ഭാരം 4.5 കിലോഗ്രാമിന് മുകളിൽ ഉണ്ടായിരുന്നുവെന്നാണ് ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നത്. മഡഗാസ്കറിലാണ് ഇവ ജീവിച്ചിരുന്നത്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, അക്കാലത്തുണ്ടായിരുന്ന ചെറിയ ദിനോസറുകളായിരുന്നു ഇവയുടെ പ്രിയ ഭക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന പല ചെറിയ ജീവികൾക്കും വളരെ വലിയൊരു ഭൂതകാലമുണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന എവിഡൻസ് ആണ്. കാരണം പണ്ട് ഇവരുടെയൊക്കെ പൂർവികര് ഒരുപക്ഷെ ഓക്സിജന്റെ അളവ് കൂടിയത് കൊണ്ടാകാം, അല്ലെങ്കിൽ അന്നത്തെ ഭൂമിയിലെ സാഹചര്യങ്ങൾ കൊണ്ടാകാം, അക്കാലത്ത് ജീവിച്ചിരുന്ന അല്ലെങ്കിൽ മില്യൺ കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന പല ഇന്നത്തെ ചെറിയ ജീവികളുടെയും പൂർവികര് വളരെ വലിപ്പമുണ്ടായിരുന്ന, ഒരുപക്ഷെ പല ഫിക്ഷൻ സിനിമകളിലും കാണുന്ന ഭീമാകാരമായ ലുക്കുണ്ടായിരുന്ന ജീവികളാണ്. ഒന്ന് ഓർത്തു നോക്കുക, ഈ 42 സെന്റിമീറ്റർ നീളമുള്ള അല്ലെങ്കിൽ വലിപ്പമുള്ള 5 കിലോയ്ക്ക് അടുത്ത് ഭാരമുള്ള വംശനാശം സംഭവിച്ച തവള ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് തവളകളെ കാലുകൊണ്ട് തട്ടിയെറിയുന്നവർ പോലും ഭയന്ന് തിരിഞ്ഞു പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അത്രയും വലിപ്പം അവയ്ക്ക് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല ഇവ വളരെ അക്രമാസക്തരുമായിരിക്കാൻ സാധ്യതയുണ്ട്. അവരുടെ ഫോസിൽസിനെ പഠനത്തിന് വിധേയമാക്കിയതിൽ നിന്ന് മനസ്സിലായ കാര്യങ്ങളാണിത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ വംശനാശം സംഭവിച്ച ഡബിൾ ഫ്രോഗ് വളരെ വലിപ്പമുള്ള വായകൾ ഉണ്ടായിരുന്നവയാണ്. അതായത് അതിന് അത്യാവശ്യം വലിപ്പമുള്ള ഇരകളെ ഭക്ഷിക്കാൻ സാധിക്കുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.